പടിഞ്ഞാറെ വെമ്പല്ലൂരിലെ പഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രം മാറ്റി സ്ഥാപിക്കുക, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എസ് എൻ പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏകദിന സത്യാഗ്രഹം നടത്തി. K P C C secretary A Prasad ഉദ്ഘാടനം ചെയ്തു.
ജനവാസ മേഖലയിൽ മാലിന്യം കൊണ്ട് നിക്ഷേപിച്ചുകൊണ്ട് മാലിന്യ കൂമ്പാരമാക്കി മുന്നോട്ട് പോകുന്ന പഞ്ചായത്ത് നിലപാടുകളെ കൃത്യമായി തന്നെ തുറന്ന് കാണിച്ചുകൊണ്ടാണ് മാതൃകാപരമായ സമരവുമായി ഈ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ തന്നെ നിരവധി നിർദ്ദേശങ്ങളുണ്ട്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വേസ്റ്റ് മാനേജ്മെന്റുമായി മുന്നോട്ട് പോകുന്നെടുക്കേണ്ട കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്. വേസ്റ്റ് തരംതിരിക്കുന്നതിനെ പറ്റിയും വേസ്റ്റ് സംസ്കരണത്തെ പറ്റിയുമൊക്കെ തന്നെ കൃത്യമായ നിയമങ്ങൾ ഈ രാജ്യത്തുണ്ട്. പക്ഷെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഹരിത കർമ്മസേനയും ശുചീകരണ തൊഴിലാളികളും പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളും പഞ്ചായത്തിന്റെ അധികാരികളൊക്കെ തന്നെ നോക്കുകുത്തിയായി നിന്നുകൊണ്ട്, ഒരു കാഴ്ചക്കാരെ നിന്നുകൊണ്ട് ജനവാസ മേഖലയിൽ മാലിന്യ നിക്ഷേപം നടത്തുന്ന കാഴ്ചയാണ്. ആ കാഴ്ചയെ പറ്റിയാണ് ഇവിടെ എനിക്കും സംസാരിച്ച ആൾ ആളുകൾ.
മാലിന്യ സംഭരണ കേന്ദ്രം മാറ്റി സ്ഥാപിക്കാൻ തയ്യാറായില്ലെങ്കിൽ മാലിന്യ വണ്ടികൾ തടയുമെന്ന് പ്രസാദ് പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് കെ എ സിറാജ് അധ്യക്ഷത വഹിച്ചു.
വലിയ ഒരു പ്രശ്നം ഈ നാട് അനുഭവിക്കുകയാണ്. അത് ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ ഇതിനു മുമ്പ് പല സമരങ്ങളും നമ്മൾ നടത്തിയതാണ്. പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് സമരം നടത്തിയതാണ്. പക്ഷേ പഞ്ചായത്ത് അത് കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. ഇവിടുത്തെ ജനങ്ങൾ ആ മാലിന്യക്കോട്ട കൊണ്ട്, ആ മാലിന്യ മല കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു അവസ്ഥയാണുള്ളത്. ആ മാലിന്യമല ഉൾക്കൊള്ളുന്ന സംഭരണ കേന്ദ്രം അവിടെ നിന്ന് മാറ്റി, ജനനിബിഡമായ പ്രദേശത്തുനിന്ന് മാറ്റി മറ്റെവിടെയെങ്കിലും ജനവാസം അധികമില്ലാത്ത മേഖലകളിലേക്ക് മാറ്റി ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് തയ്യാറാവാത്ത പക്ഷം ഇനി അവിടെ വരുന്ന മാലിന്യ വണ്ടികൾ തടയാൻ നമ്മൾ തയ്യാറാകും എന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ അലട്ടുന്ന വലിയ പ്രശ്നമാണ് കുടിവെള്ളം. ഇവിടെ അഞ്ചങ്ങാടി ഭാഗത്ത് ഒരു മാസത്തിലേറെയായി വെള്ളം കിട്ടിയിട്ട്.
D C C secretary advocate P H Mahesh മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary advocate V M Muhiyuddin, ജില്ലാ നിർവാഹക സമിതി അംഗം P K Shamsuddin, K S S P A സംസ്ഥാന secretary T M Kunjumoideen, Kaipamangalam block president Sunil P Menon, D C C അംഗം R B Muhammad Ali, T S Rajendran master, vice പ്രസിഡന്റുമാരായ ബഷീർ കൊണ്ടംപുള്ളി, K S Rajeevan, P K Abdul Rahman master, Zainuddin Kattakath, K R Ashokan, K R Nitish Kumar, Mathilakam panchayat parliamentary party leader Jendrin Olappurath, Mathilakam മണ്ഡലം പ്രസിഡന്റ് ടി എസ് ശശി, പെരിഞ്ഞനം മണ്ഡലം പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട്, ബ്ലോക്ക് സെക്രട്ടറിമാരായ ബെന്നി കാവാലംകുഴി, advocate Zakir Hussain, C B Jayalakshmi teacher, K K Safar Ali Khan, block panchayat അംഗം വി എസ് ജിനേഷ്, മഹിളാ കോൺഗ്രസ് നേതാക്കളായ മേരി ജോളി, ഷമീന ഷെറീഫ്, പ്രവിന്ദ വിജുമേനോൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president P A Shimnas, E K Baiju, Beeran Kannezhuth, K A Hydros തുടങ്ങിയവർ സംസാരിച്ചു. അമീർ പതുപ്പുള്ളി സ്വാഗതവും സലാം കുഴുപ്പുള്ളി നന്ദിയും പറഞ്ഞു.